നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യമനിലെ ഹൂതി പ്രസ്ഥാനത്തിന്റെ ആക്രമണങ്ങളിൽ നിന്ന് ചെങ്കടലിലെ വാണിജ്യ ഗതാഗതം സംരക്ഷിക്കുന്നതിനുള്ള യു എസ് നേതൃത്വത്തിലുള്ള പുതിയ സഖ്യത്തിൽ പങ്കെടുക്കാൻ ഇരുപതിലധികം രാജ്യങ്ങൾ സമ്മതിച്ചതായി അറിയിച്ച പെന്റഗൺ. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനാണ് ചെങ്കടലിലെ കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാനുള്ള പുത്തൻ സഖ്യസേന പ്രഖ്യാപിച്ചത്. ബഹ്റൈനിലായിരുന്നു പ്രഖ്യാപനം. U S, Britain, Bahrain, Canada, France, Italy, Netherland, Norway, Seychelles, Spain എന്നീ രാജ്യങ്ങളാണ് സഖ്യാംഗങ്ങൾ. ഇവയിൽ ചില രാജ്യങ്ങളുടെ സേനകൾ തെക്കൻ ചെങ്കടലിലും ഏദൻ കടലിലും റോന്തു ചുറ്റും. മറ്റുള്ളവ രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറും. ഇസ്രയേൽ ഗാസ യുദ്ധത്തെ ചൊല്ലി പ്രാദേശിക പിരിമുറുക്കം ഉയരുന്നതിനാൽ ഈ കരാറിൽ ഏർപ്പെട്ട രാജ്യങ്ങളിൽ എട്ടോളം രാജ്യങ്ങൾ പേര് വെളിപ്പെടുത്തരുത് എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. എന്നാൽ അമേരിക്ക മുഴുവൻ ലോകത്തെയും ഇറക്കിയാലും ചെങ്കടലിലെ തങ്ങളുടെ സൈനിക പട അല്ലെങ്കിൽ സൈനിക നടപടി തടയാൻ കഴിയില്ല എന്ന് ഹൂതികൾ എക്സിലൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെ സംരക്ഷിക്കുകയും കടലിനെ പട്ടാളത്തിന് കീഴിലാക്കുകയുമാണ് യു എസ് ഉണ്ടാക്കിയ സഖ്യത്തിന്റെ ലക്ഷ്യമെന്ന് ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുള്ള സലാം പറയുന്നു. സംഘർഷം വലുതാക്കാൻ ശ്രമിക്കുന്നവർ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രയേലും ഗാസയിലെ ഭരണകക്ഷിയായ ഫലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹമാസും തമ്മിലുള്ള യുദ്ധമാണ് ചെങ്കടലിലെ പ്രതിസന്ധിക്ക് കാരണം. ഹൂതികളും ലെബനനിലെ hizbullah യും ഉൾപ്പെടെയുള്ള ഇറാനിയൻ ഈ പ്രോക്സികൾ സംഘർഷം ആരംഭിച്ചതു മുതൽ ഇസ്രയേലിന് നേരെ ഷെല്ലാക്രമണം നടന്നിരുന്നു. ഒപ്പം ഹൂതികൾ ചെങ്കടലിലെ ആക്രമണവും ശക്തമാക്കി. ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളും ലക്ഷ്യമിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഇസ്രയേൽ തുറമുഖങ്ങളുമായി ഇടപെടുന്നതിനെതിരെ ഷിപ്പിംഗ് കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. യൂറോപ്പിനെയും വടക്കേ അമേരിക്കയെയും യു സൂയസ് കനാൽ വഴി ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന വ്യാപാര പാതയെ ഈ ആക്രമണം വലിയ തോതിൽ ബാധിച്ചു. ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള പ്രധാന കപ്പൽ പാതയായ ചെങ്കടൽ വഴി പോയ രണ്ട് കപ്പലുകൾക്ക് നേരെ തിങ്കളാഴ്ചയും ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണ കാരണം ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം പല കപ്പലുകൾ കപ്പൽ കമ്പനികളും നിർത്തി. കടൽ മാർഗമുള്ള ആഗോള ചരക്ക് കടത്തലിന്റെ പതിനഞ്ച് ശതമാനവും നടത്തുന്ന ഡെൻമാർക്കിലെ എ പി മോർ മാർക്സ് കമ്പനിയും ഇതിൽ ഉൾപ്പെടുന്നു. ലബനനിൽ നിന്ന് ആക്രമണം നടത്തുന്ന hizbullah യും ഇസ്രായേൽ സേനയും ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിൽ ഇപ്പോഴും മുഖാമുഖം നിൽക്കുകയാണ്. ഹമാസിന്റെ ആക്രമണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ തോതിലുള്ള ആക്രമണങ്ങളാണ് hizbullah ഇതുവരെ നടത്തി വന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ hizbullah യുടെ ആക്രമണം സ്വഭാവത്തിന്റെ മാറ്റം വന്നേക്കാമെന്നാണ് സൂചന. ഇസ്രയേലിന്റെ നാശം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയവും വിപുലവുമായ വാണിജ്യ താൽപര്യങ്ങൾ കണക്കിലെടുത്ത് ഒരു സമ്പൂർണ്ണ ആക്രമണത്തിന് hizbullah ഒരുങ്ങില്ല എന്നായിരുന്നു ആദ്യത്തെ വിലയിരുത്തൽ. വലിയ യുദ്ധങ്ങൾ ഒഴിവാക്കാനാണ് hizbullah ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഏറ്റുമുട്ടൽ മുഖത്ത് നിന്ന് hizbullah പിന്മാറാതിരിക്കുന്നത് ഇസ്രയേലിനെ അലട്ടുന്നുമുണ്ട്. ഇസ്രയേലിന് എതിരെ പോരാടേണ്ടത് ലബനനിലെ എല്ലാവരുടെയും ആവശ്യമാണ് എന്ന പരസ്യ പ്രസ്താവനയും കഴിഞ്ഞ ദിവസം hizbullah നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു.